ഇടുക്കി മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരമാണ് രാത്രിയുടെ മറവിൽ മുറിച്ചു കടത്തിയത്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. മറയൂർ സഹായഗിരിയിൽ നിന്നുമാണ് ഒടുവിൽ ചന്ദനമോഷണം നടന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരം രാത്രിയുടെ മറവിൽ മോഷ്ടിച്ചു കടത്തുകയായിരുന്നു.
ഈ പ്രദേശത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഈ സാധനം കൊണ്ടുപോയേക്കുന്നുള്ളതാണ്. ഇത് 2000 കിലോയോളം സാധനം വരും ഈ സാധനം കൊണ്ടുപോയേക്കുന്നത്. നല്ല വണ്ണമുണ്ട്, അതുപോലെ കാതൽ കൂടുതലുള്ള സാധനം. കാരണം ഇത് മരം നിന്ന് മൂത്ത മരമാണ്, നല്ല പ്രായമുള്ളതാണ്, പ്രായമുള്ള നല്ല മൂത്ത മരമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ വ്യാപകമായി സ്വകാര്യ ഭൂമികളിൽ പോകുന്നതിനെതിരെ ശക്തമായൊരു നിലപാട് വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ശക്തമായൊരു നടപടി സ്വീകരിക്കണം.
മുൻപും ഈ പ്രദേശത്ത് നിന്നും ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായി പരാതിയുണ്ട്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമോഷണം പോയാൽ അന്വേഷണം നടത്തുക പോലീസാണ്. മറ്റു കേസന്വേഷണങ്ങളുള്ളതിനാൽ ചന്ദനമോഷണ കേസുകൾക്ക് പോലീസ് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.